നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ കാളികാവ് കുണ്ട്ലാംപാടം ചെങ്കോട് പാലം യാഥാർത്ഥ്യമാകുന്നതിന്റെ സൂചന നൽകി സാധ്യതാ പരിശോധന. PWD bridges വിഭാഗത്തിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിനോദ് കുമാർ ചാലി, AE TR Jithin, ഓവർസിയർമാരായ ജംഷീർ, രാജേഷ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നേരത്തെ പലതവണ ഹർജികൾ നൽകിയിരുന്നുവെങ്കിലും നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ തുടർ നടപടികൾ. പാലം യാഥാർത്ഥ്യമായാൽ കുണ്ട്ലാംപാടത്തുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാകും. കാളികാവ്, പുല്ലങ്ങോട് എന്നിവിടങ്ങളിലേക്ക് പോകുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും ഏറെ ഉപകാരപ്പെടും.
നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളെ നാട്ടുകാരുടെ ഒരു വലിയ ആവശ്യമായിരുന്നു നമ്മുടെ ഒരു ചെങ്കോട് നീലാഞ്ചേരി പാലം എന്നുള്ളത്. ഏകദേശം 3000 4000-ത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു വലിയ മേഖലയാണ്. ആ മേഖലയിലേക്ക് പാലത്തിന് വേണ്ടി നമ്മൾ പല തവണകളായിട്ട് പിന്നെ തിരുവനന്തപുരത്ത് പോവുകയും മന്ത്രിമാരെയും എംഎൽഎമാരെയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പിന്നീട് ഇപ്പോൾ അവസാനം നമ്മളെ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നവകേരള സദസ്സ് വന്നപ്പോൾ ആ നവകേരള സദസ്സിൽ നമ്മൾ ഒരു അപേക്ഷയും കൂടിയും കൊടുത്തിട്ടുണ്ടായി. പൊതുമരാമത്ത് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ നമ്മൾ അപേക്ഷ കൊടുക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മളെ പൊതുമരാമത്ത് ബ്രിഡ്ജ് വിഭാഗത്തിൽ നിന്ന് ബന്ധപ്പെടുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്നിപ്പോൾ AXE, AE അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഈ സ്ഥലം വന്ന് സന്ദർശിക്കുകയും തുടർ നടപടികളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്.
6 കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ചാണ് കുണ്ട്ലാംപാടത്തുകാർ ഇപ്പോൾ കാളികാവിലെത്തുന്നത്. പാലം യാഥാർത്ഥ്യമായാൽ ഇത് 2 കിലോമീറ്ററായി ചുരുങ്ങും. News bureau, Kalikavu.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.